Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മഴ തിമിർത്ത് പെയ്തിട്ടും ജൂണിൽ ജില്ലയിൽ ലഭിച്ച മഴ സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ കുറവെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക്. തെക്കു പടിഞ്ഞാറൻ കാലവർഷം പതിവിലും നേരത്തെ തുടങ്ങിയിരുന്നു. ജൂൺ അവസാനിച്ചതോടെ മഴയുടെ ശക്തി കുറയുകയാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. ജൂൺ അവസാനിച്ചതോടെ മഴയുടെ ശക്തി കുറയുകയാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. തിങ്കളാഴ്ച ഇരുപത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് മൂന്ന് ദശാംശം ഒന്ന് മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. ശരാശരി നിരക്കിനേക്കാൾ എൺപത്തെട്ട് ശതമാനം കുറവാണിത്. ജില്ലയിൽ ജൂണിൽ ശരാശരി നിരക്കിനേക്കാൾ പത്ത് ശതമാനം കുറവ് മഴ മാത്രമാണ് ലഭിച്ചത്. അറുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒന്ന് മില്ലിമീറ്റർ ലഭിക്കേണ്ടിടത്ത് അഞ്ഞൂറ്റി അറുപത് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ജില്ലയിൽ മഴ മാപ്പിനുകളുടെ എണ്ണം കുറവായതിനാലാണ് കണക്കുകളിൽ വ്യത്യാസം വരുന്നതെന്നും മെയ് ഇരുപത്തിനാലിന് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ തുടങ്ങിയതു മുതൽ കണക്കാക്കിയാൽ ജില്ലയിൽ മെച്ചമായ തോതിലുള്ള മഴ ലഭിച്ചിട്ടുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകൻ സി എസ് ശരത് കുമാർ പറഞ്ഞു. ജൂലൈയിൽ സാധാരണയോ അതിൽ കുറഞ്ഞതോ ആയ നിരക്കിൽ മഴ ലഭിക്കുമെന്നും ഇന്നു മുതൽ ഒരാഴ്ചത്തേക്ക് മഴ നിരക്കിൽ നേരിയ വർധന പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.